എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീടിനടുത്തുനിന്ന് കുറച്ച് മാറിയിട്ട് കുറച്ച് തേനീച്ചപ്പെട്ടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പെട്ടികൾ ഞാൻ ഇന്നിപ്പം ചെന്ന് നോക്കിയപ്പം ഇത് ഈ രണ്ട് അട നിലത്ത് കിടപ്പുണ്ട്. അതിൻ്റെ ചട്ടവും അതിൻ്റെ അടപ്പ് അടപ്പ് നിലത്ത് കിടപ്പുണ്ട്. മൂന്നാല് ചട്ടം നമ്മൾ ഹണി ചേമ്പറിൻ്റെ രണ്ട് മൂന്ന് ചട്ടം മോളി വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം നിലത്ത് കിടപ്പുണ്ട്. കൂട് തുറന്ന് അല്ല ഇരുന്നത്, കൂടുതൽ നമ്മൾ കവറ് ചെയ്ത് വെച്ചിരുന്ന ആ കവറിങ് ഉണ്ടല്ലോ, ആ കവറ് മാത്രം കൂടിങ്ങനെ തുറന്നിട്ട് ആ കവറിങ് മാത്രം മുകളിലിങ്ങനെ ആ കവറ് കിടപ്പുണ്ടായിരുന്നു, വേറൊന്നുമില്ല. അപ്പം മഴ പെയ്താൽ വെള്ളം അതിനകത്തോട്ട് ചാടില്ല എന്നുള്ള രീതിയിൽ. അതിനി വല്ല തെങ്ങുണ്ട്, കവുങ്ങും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ തെങ്ങിൻ്റെ മടൽ വീണെങ്ങാനും ഈ പെട്ടി താഴെ പോയിട്ട് ആരെങ്കിലും കണ്ടതെടുത്ത് വെച്ചതാണോ എന്ന് നമുക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിലും രണ്ടട താഴെ കിടക്കുന്നതിനകത്ത് ആ അടകളൊന്നും അടയിൽ അട പൊട്ടിച്ചെടുത്തത് മാതിരിയാണ് കാണുന്നത്, ഒന്നുമില്ല. ഇനിയിപ്പം വല്ല പക്ഷികളും കൊത്തി തിന്നതാണോന്നും പറയാൻ പറ്റിയല്ല, അതോ ഇനി ആരെങ്കിലും കൂട് തുറന്നതാണോ അതും പറയാൻ പറ്റിയല്ല. മൊത്തം നാലടയുണ്ടായിരുന്നൊരു പെട്ടിയായിരുന്നു. അപ്പം ഞാനതിനകത്ത് ഇനി റാണി ഉണ്ടോയെന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. ഞാനിപ്പം ആ കൂട് ഇതിൻ്റെ അകത്ത് ഈ ഒരട മാത്രമേ ഫുള്ളായിട്ടുള്ളൂ ഈ ബ്രൂഡ് ചേമ്പറിനകത്ത്, മറ്റേതൊരു ചെറുതായിട്ട് കെട്ടി തുടങ്ങിയതേ ഉള്ളൂ. അപ്പം മൊത്തം ഒന്ന് ഒന്നേകാല് അടയേ ഉള്ളൂ ഇതിനകത്ത്. അപ്പം ഇത്തേൽ മുഴുവൻ ഈച്ച ഇരിപ്പുണ്ട്. അത് ഫുൾ ഈച്ചയൊന്നുമില്ല, കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടായിരുന്നു നിലത്ത് ചത്ത് കിടക്കുന്നത്. അപ്പം റാണി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്താൽ, റാണി ചെക്ക് ചെയ്തത് ഞാൻ റാണിയെ കണ്ടില്ല. കുറേ നേരം ഞാൻ നോക്കി ഇതിങ്ങനെ പിടിച്ച്, പക്ഷേ റാണി ഉണ്ട് എന്ന് മനസ്സിലായത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടയുണ്ട്. ഞാൻ കുറേ നോക്കിയിട്ട് റാണിയെ കണ്ടില്ല. മടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചത് വെച്ചു. പക്ഷേ മുട്ട കൂട്ടിനകത്ത് അടയിൽ ശരിക്കും മുട്ട ഇട്ടിട്ടുണ്ട്. മുട്ട ഇട്ടിട്ടുള്ളത് കൊണ്ട് പിന്നെ റാണി ഉള്ളത് കൊണ്ടാണല്ലോ മുട്ട ഇട്ടത്. തന്നെയല്ല സെല്ലൊന്നും അടിച്ചതായിട്ടും കാണുന്നില്ല. ഈ കൂട് ഇങ്ങനെ പോയതാണെങ്കിൽ ഞാൻ ഒരു ഒരാഴ്ച മുമ്പ് ഇത് മുഴുവൻ തുറന്ന് നോക്കി എല്ലാം ഫീഡൊക്കെ കൊടുത്ത് കൂടിൻ്റെ അടിഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ പോന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഇപ്പോഴാണ് ഞാൻ ഒരാഴ്ച കഴിഞ്ഞാണ് ഞാൻ പോകാൻ സമയം കിട്ടിയത്. അപ്പം ഈ അടയിലും ഞാൻ റാണിയെ നോക്കി, റാണിയെ കിട്ടിയില്ല. പിന്നെ ഞാൻ അങ്ങനെ വെച്ചു. അത്തേലും കുറച്ച് മുട്ടകൾ കാണുന്നുണ്ട്. അപ്പോൾ റാണി എന്തായാലും ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ വെച്ചു. പിന്നെ അതിനെ അത് ക്ലിയറാക്കി വെച്ചേക്കാം എന്ന് നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരു ഹണി ചേമ്പറിലെ ഒരു ചട്ടമാണ് കിടക്കുന്നത് ആ പെട്ടിയിൽ. ഇത് കണ്ടോ, ഹണി ചേമ്പറിൻ്റെ ഒരു ചട്ടമാണ് അതിനകത്ത് കിടക്കുന്നത്. അങ്ങനെയൊന്നും നമ്മൾ അബദ്ധത്തിൽ പോലും ഒരിക്കലും നമ്മളൊരു പെട്ടിക്കകത്ത് അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഇതാരെങ്കിലും ഈ സംഭവം കണ്ടിട്ട് ഒന്നെങ്കിൽ വീണ പെട്ടിയായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഈ പെട്ടി തുറന്നിട്ടുണ്ട്. ഇത് രണ്ടിലെന്തോ ആ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈച്ച കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിട്ടിട്ട് പോയതാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടി തുറന്നു, ഈച്ച കുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരങ്ങനെ ഇട്ടിട്ട് പോയതാണ്. അതാണത് ആ പെട്ടി അടയ്ക്കാതെ വെറുതെ ആ കവർ മാത്രം അതിൻ്റെ മുകളിൽ ഇട്ടിട്ട് പോയത്. അങ്ങനെയാണ് പെട്ടിയുടെ അടപ്പ് താഴെ വന്നത്.
അതുകൊണ്ട് ആ പെട്ടിയുടെ അടപ്പിനകത്ത് കുറേ ചെതൽ പിടിക്കുകയും ഒക്കെ ചെയ്തു. തന്നെയല്ല ഈച്ച നല്ല വയലൻ്റ് ആകുമെന്ന് പേടിച്ച് ഞാൻ കുറച്ച് സ്മോക്കൊക്കെ ചെയ്തായിരുന്നു. കാരണം ഇതിങ്ങനെ കുറേ ദിവസമായിട്ട് ഉപയോഗിക്കാതെ ഇങ്ങനെ വെള്ളമൊക്കെ പറ്റിയിട്ട് കിടക്കുവാണല്ലോ, ആരും കാണാതെ ഒരു സൂക്ഷ്മമില്ലാതെ കിടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഈച്ച വയലൻ്റ് ആയിരിക്കും എന്ന് വിചാരിച്ച് സ്മോക്ക് കൊടുത്തായിരുന്നു. പക്ഷേ ഈച്ചയൊന്നും കുത്തിയൊന്നുമില്ല കേട്ടോ, നല്ല അനുസരണയോടെ നിൽക്കുക തന്നെയായിരുന്നു. അപ്പം പിന്നെ ഞാൻ ആ പെ പെട്ടിയുടെ അടപ്പെടുത്തു. അടപ്പെടുത്ത് കയ്യിൽ കത്തിയും സാധനങ്ങളും ഒന്നുമില്ലായിരുന്നു, ഒരു സാധനവും ഇല്ലാതെയാണ് ഞാൻ പോയത്. അതുകൊണ്ട് കുറച്ചൊന്ന് കൈയും കൊണ്ടൊക്കെ തൂത്തു. അത് കഴിഞ്ഞ് വെച്ച് വെള്ളത്തിലിട്ട് ആ പെട്ടിയുടെ അടപ്പ് മുഴുവൻ നന്നായിട്ട് അവിടെ ചാലുണ്ടായിരുന്നു, അതിൽ നിന്ന് നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകി. ഇല്ലേ പിന്നെ ചെതലും പിടിച്ച് പെട്ടിയുടെ അടപ്പ് മുഴുവൻ പെട്ടിയോടെ മുഴുവൻ പോകും. തന്നെയല്ല മണ്ണിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെതൽ പിടിച്ച്, ചെതൽ ഓൾറെഡി അത്ത ചെതൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, നിലത്ത് മണ്ണിനകത്തല്ലേ കിടന്നേ. അപ്പോൾ ചെതൽ പിടിക്കുന്നത് കൊണ്ട് ഞാൻ നന്നായിട്ട് കഴുകി കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് ആണത് പിന്നെ അടച്ച് വെച്ചത്. അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ നമ്മളുടെ കൺവെട്ടത്തുനിന്നല്ലാതെ മാറി വെക്കുമ്പോൾ ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് സംഭവിക്കും. തേനീച്ചപ്പെട്ടികൾ കൊണ്ട് വെച്ചാൽ നമ്മുടെ ഒരു ചെറിയൊരു അശ്രദ്ധ മതി എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.